Hello, welcome back to our YouTube channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് ഒരു ഫേസിലെയും അതുപോലെ തന്നെ നമ്മുടെ ഫുൾ ബോഡി ടാൻ റിമൂവ് ചെയ്യുന്ന ഒരു പാക്കാണ് കേട്ടോ നോക്കാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു പാക്ക് വന്നിട്ട് നല്ല രീതിക്ക് നമുക്ക് റിസൾട്ട് തരുന്ന ഒരു പാക്കാണ്. അതും വെറും മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമാണ് കേട്ടോ നമ്മൾ ഈ ഒരു പാക്കിൽ യൂസ് ചെയ്യുന്നത്. എല്ലാവരുടെയും വീട്ടിലും ഇനി പറയാൻ പോകുന്ന ഈ ഇൻഗ്രീഡിയൻസ് എന്തായാലും ഉണ്ടാവും. കാരണം എല്ലാവരുടെയും അടുക്കളയിൽ ഉണ്ടാവുന്ന കാര്യങ്ങൾ മാത്രമാണ് കേട്ടോ നമ്മൾ ഇതിനായിട്ട് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ ഈ ഒരു പാക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നമ്മുടെ ഫേസിലുള്ള ടാന്, അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ, കാലിൽ, കഴുത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. ഒരുപാട് പഴക്കമുള്ള ടാൻ വരെ ഈ ഒരു പാക്ക് കൊണ്ട് നമുക്ക് റിമൂവ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് എന്നെ ഫസ്റ്റ് ടൈം കാണുന്നവരോട് എൻ്റെ പേര് സാനിയ എന്നാണ്. എൻ്റെ ചാനലിലെ വീഡിയോസ് എല്ലാം ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ ഒന്ന് subscribe ചെയ്യണം. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം.
അപ്പം നമ്മുടെ full body tan removing pack ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഫസ്റ്റ് വേണ്ടത് അലോവേര ജെല്ലാണ് കേട്ടോ. ഈ ഒരു അലോവേര ജെല്ല് നമുക്ക് നമ്മുടെ വീട്ടിൽ നാച്ചുറൽ ആയിട്ടുള്ള പ്ലാന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു അലോവേര ജെല്ല് എടുക്കുന്നതായിരിക്കും വളരെ നല്ലത്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഏതൊരു അലോവേര ജെല്ലും എടുക്കാവുന്നതാണ് കേട്ടോ. ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണെങ്കിൽ കൂടി കുഴപ്പമൊന്നുമില്ല. ഇനി ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഒരു പിഞ്ചളവിൽ കസ്തൂരി മഞ്ഞളുടെ പൊടിയാണ് കേട്ടോ. പിന്നെ പാല് വെച്ചിട്ടാണ് ഇത് മിക്സ് ചെയ്യുന്നത്. ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം മതി കേട്ടോ നമുക്ക് ഈ ഒരു പാക്ക് ഉണ്ടാക്കാനായിട്ട്. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം, നമ്മൾ കസ്തൂരി മഞ്ഞളുടെ പൊടി എടുക്കുന്നുണ്ടെങ്കിൽ വളരെ കുറച്ചൊരളവിൽ വളരെ കുറച്ചളവിൽ മാത്രമേ എടുക്കാവുള്ളൂ കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിക്കൊരു പുകച്ചിൽ അനുഭവപ്പെടും. നമ്മൾ ഫേസിലൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ നന്നായിട്ടൊന്ന് പുകച്ചിൽ അനുഭവപ്പെടും. നിങ്ങൾക്ക് ഈ ഒരു കസ്തൂരി മഞ്ഞളിന് പകരമായിട്ട് പച്ച മഞ്ഞൾ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു പച്ചമഞ്ഞളിൻ്റെ നീരോ അതല്ലെങ്കിൽ ആ ഒരു പേസ്റ്റോ ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ കുറച്ചും കൂടെ പാല് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, കാരണം എനിക്കത് പോരാന്ന് തോന്നി. അതുകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുത്ത് കഴിയുമ്പോൾ നമുക്ക് നല്ലൊരു ക്രീമി കൺസിസ്റ്റൻസി കിട്ടും കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു പാക്ക് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ എവിടെയാണോ അപ്ലൈ ചെയ്യേണ്ടത് ആ ഒരു ഭാഗത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്.
അപ്പം ഞാൻ പോയിട്ട് എൻ്റെ ഫേസ് നല്ല രീതിക്ക് വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പാക്ക് നമുക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ അപ്ലൈ ചെയ്യുന്നത് എൻ്റെ ഫേസിലാണ് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ ബോഡിയിൽ എവിടെ വേണമെങ്കിലും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ ഒരു പാക്ക് നമ്മൾ കണ്ടിന്യൂസ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് പഴക്കമുള്ള ആ ഒരു എന്താ സൺടാൻ വരെ നമുക്ക് റിമൂവ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പാക്ക് വന്നിട്ട്. നമുക്കിനി അപ്ലൈ ചെയ്യാം കേട്ടോ. പിന്നെ ഫേസ് നല്ല രീതിക്ക് ക്ലെൻസ് ചെയ്തതിന് ശേഷം മാത്രം വേണം കേട്ടോ നമ്മൾ പാക്കെല്ലാം അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക.
അപ്പോൾ എൻ്റെ ഫേസിൽ ഞാൻ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നേരം നമുക്കിതിങ്ങനെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അതിനുശേഷം നമുക്ക് സാധാരണ വെള്ളത്തിൽ വാഷ് ചെയ്തിട്ട് കളയാവുന്നതാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കസ്തൂരി മഞ്ഞളിൻ്റെ പൊടി യൂസ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ കസ്തൂരി മഞ്ഞളിൻ്റെ പൊടീൻ്റെ അളവ് കൂടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വല്ലാണ്ട് ഒരു പുകച്ചിൽ ഫീൽ ചെയ്യും കേട്ടോ. സ്കിന്നിൽ എവിടെ ഇട്ടാലും, പ്രത്യേകിച്ച് നമ്മുടെ ഫേസിലിടുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ പുകച്ചിൽ അധികമായിരിക്കും. അപ്പോൾ അങ്ങനെ എടുക്കുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. കാരണം ഇതിൽ നമ്മൾ വേറെ ഇപ്പം എന്താ ഒരു അരിപ്പൊടി ഇടുന്നുണ്ട്, അതല്ലെങ്കിൽ കടലമാവ് അങ്ങനെയൊക്കെ ഇടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പുകച്ചിൽ ഡയറക്റ്റായിട്ട് വല്ലാണ്ട് ഏൽക്കത്തില്ല. പക്ഷേ ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഒരു അലോവേരയിൽ ജെല്ലിൽ മാത്രമല്ല നമ്മൾ ഇതൊന്ന് മിക്സ് ചെയ്യുന്നത്. പിന്നെ വളരെ കുറച്ച് പാൽ വല്ല എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു എന്താ കസ്തൂരി മഞ്ഞളിൻ്റെ അധികമായിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ട് നമുക്കൊരു പുകച്ചിൽ പോലെ ഫീൽ ചെയ്യും. അതുകൊണ്ടൊരു നുള്ളിട്ടേച്ചാൽ മതി കേട്ടോ, വളരെ കുറച്ചിട്ടേച്ചാൽ മതി. അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. എല്ലാവർക്കും നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു പാക്കാണ് കേട്ടോ ഇത്. കാരണം അലോവേര ജെൽ എന്ന് പറയുമ്പോൾ നമ്മൾ ചിലപ്പോൾ വീട്ടിൽ നാച്ചുറൽ ആയിട്ടുള്ള അലോവേര പ്ലാന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്നുള്ളൊരു അലോവേര ജെൽ എടുത്ത് വെച്ചാൽ മതി, അതായിരിക്കും നല്ലത്. അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു അലോവേര ജെൽ എന്തായാലും നമ്മൾ വാങ്ങിച്ചു വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. കറിക്ക് ഉപയോഗിക്കുന്ന മഞ്ഞൾപ്പൊടിയൊന്നും ആരും എടുത്തേക്കരുത്. ഇപ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കസ്തൂരി മഞ്ഞൾ എടുക്കുന്നതിന് പകരമായിട്ട് ഇപ്പോൾ വീട്ടിലെ പച്ചമഞ്ഞളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു പച്ചമഞ്ഞൾ ചതച്ചിട്ട് നന്നായിട്ട് ചതച്ചിട്ട് അതിൻ്റെ ആ ഒരു ഒന്നിക്ക് പേസ്റ്റ് പോലെ ആക്കിയിട്ട് അത് അപ്ലൈ അതിനകത്തേക്ക് ആഡ് ചെയ്യുക. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മളെന്താ അതിൻ്റെ ഒരു നീരെടുത്തിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യുക കേട്ടോ. പിന്നെ പാലെല്ലാവരുടെ വീട്ടിലുണ്ടാവുമല്ലോ, പാലല്ലെങ്കിൽ നമുക്ക് തൈരും എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പിന്നെ പറയാനുള്ളൊരു കാര്യം വന്നിട്ട് നിങ്ങൾ ഈ ഒരു പാക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക കേട്ടോ. അതിനുശേഷം നമുക്ക് ആഴ്ചയ്ക്ക് ഒരു രണ്ട് ദിവസത്തെ അല്ലെങ്കിൽ മൂന്ന് ദിവസമൊക്കെ ഇടവിട്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു റിസൾട്ട് ഉണ്ടാവും കേട്ടോ. കണ്ടിന്യൂസ് യൂസ് ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഒരു റിസൾട്ട് പെർമനന്റ് ആയിട്ട് ഉണ്ടാവുള്ളൂ. അത് ശ്രദ്ധിക്കുക. അപ്പൊ ഈ ഒരു പാക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വല്ലാണ്ട് ടാൻ അടിച്ചവർക്കൊക്കെ എന്തായാലും ഈ ഒരു പാക്ക് നല്ല രീതിക്ക് റിസൾട്ട് കിട്ടും. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമുക്ക് പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.